നമസ്കാരം. പക്ഷിപ്പനി കുട്ടനാടിന്റെ നട്ടെല്ലൊടിച്ചിരിക്കുകയാണ്. പക്ഷിപ്പനി ബാധ ഉണ്ടാകുമ്പോഴൊക്കെ വളർത്തു പക്ഷികളെ കൂട്ടത്തോടെ കൊന്നൊടുക്കാനെത്തുന്ന അധികൃതർ വീണ്ടും പക്ഷിപ്പനി ഉണ്ടാവാതിരിക്കുന്നതിനുള്ള രോഗനിയന്ത്രണം, പര്യവേഷണം, ഗവേഷണം എന്നിവ വഴി ശാശ്വത പരിഹാര മാർഗങ്ങൾ തേടാൻ ലവലേശം പോലും ശ്രമം നടത്തുന്നില്ല. കേവലം നിസ്സാരമായി മാത്രം ഭരിക്കുന്ന സർക്കാർ കാണുന്ന ഒരു കർഷക പ്രശ്നമായി പക്ഷിപ്പനിക്ക് ചാപ്പയടിച്ചിരിക്കുകയാണ്. സംസ്ഥാന കൃഷിമന്ത്രി പി പ്രസാദും വകുപ്പ് മന്ത്രി ചിഞ്ചു റാണിയുമൊക്കെ കേരള മണ്ണിൽ തന്നെ ഉണ്ടോ എന്നതാണ് സംശയം. കുട്ടനാട് മേഖലയിൽ കഴിഞ്ഞ ഏഴ് പതിറ്റാണ്ടിലധികമായി പക്ഷിപ്പനി തുടർച്ചയായി റിപ്പോർട്ട് ചെയ്തു വരികയാണ്. കുട്ടനാട്ടിലും പത്തനംതിട്ട, കോട്ടയം ജില്ലകളുടെ വിവിധ ഭാഗങ്ങളിലും നഷ്ടം വിതയ്ക്കുന്ന വൈറസ് രോഗമായ പക്ഷിപ്പനി ആ മേഖലകളിലെ കർഷകരെ മാത്രമല്ല, താറാവ്, കോഴി വിപണിയെ മൊത്തത്തിൽ ബാധിക്കുന്നതാണ്. വൈറസിന്റെ എച്ച് ഫൈവ് എൻ വൺ വകഭേദമാണ് പക്ഷിപ്പനിയുടെ രോഗകാരണം. രോഗം റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന പ്രദേശത്തെ ഒരു കിലോമീറ്റർ ചുറ്റളവിലുള്ള താറാവുകൾ, കോഴികൾ, വളർത്തു പക്ഷികൾ എന്നിവയെ കൊന്നൊടുക്കി മറവ് ചെയ്യുന്നതാണ് നിലവിൽ അധികൃതർ ചെയ്തു വരുന്ന രീതി. കൊന്നൊടുക്കുന്ന പക്ഷികൾക്കുള്ള നഷ്ടപരിഹാരം നൽകുന്നതിനപ്പുറം രോഗനിയന്ത്രണം, പര്യവേഷണം, ഗവേഷണം എന്നിവയിലുള്ള സുസ്ഥിര നിയന്ത്രണ നടപടികൾ അനുവർത്തിക്കാൻ കൂട്ടാക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ദേശാടന പക്ഷികൾ രോഗം പരത്തുന്നു എന്ന് പറയുന്നതല്ലാതെ രോഗപര്യവേഷണം, തുടർച്ചയായ റിപ്പോർട്ടിംഗ്, ജന്തുജന്യ രോഗത്തിന്റെ തീവ്രത തുടങ്ങി നിരവധി കാര്യങ്ങൾ പഠനവിധേയമാക്കേണ്ടതാണെങ്കിലും അതൊന്നും ചെയ്യാൻ പിണറായി സർക്കാർ കൂട്ടാക്കുന്നില്ല. കുട്ടനാട്ടുകാരുടെ ജീവിതവും താറാവ് വളർത്തലും അഭേദ്യമായി ബന്ധപ്പെട്ടിരിക്കുകയാണ്. ആയിരക്കണക്കിന് കുടുംബങ്ങളുടെ ഉപജീവന മാർഗമാണിത്. വ്യാവസായിക അടിസ്ഥാനത്തിലും പരമ്പരാഗത രീതിയിലും താറാവുകളെ കർഷകർ വളർത്തിവരുന്നു. താറാവിറച്ചി, മുട്ട എന്നിവയിലൂടെയുള്ള വരുമാനവും താറാവിൽ നിന്നുള്ള ജൈവവളവും കുട്ടനാടിന്റെ കാർഷിക സമ്പുഷ്ടിയുടെ മുതൽക്കൂട്ടാണ്. തുടർച്ചയായി ഓരോ വർഷവും ഉണ്ടാവുന്ന രോഗവ്യാപനം, കടുത്ത നിയന്ത്രണങ്ങൾ, വരുമാനത്തിലുള്ള കുറവ്, കുറഞ്ഞ വില, നഷ്ടപരിഹാരത്തിലെ അശാസ്ത്രീയത എന്നിവ കർഷകരെയും സംരംഭകരെയും താറാവ് വളർത്തലിൽ നിന്ന് പിന്തിരിയാൻ പ്രേരിപ്പിക്കുകയാണ്. കുട്ടനാടിന്റെ ആവാസ വ്യവസ്ഥയിൽ തനത് താറാവ് ജനുസുകളും തീറ്റയും രോഗനിയന്ത്രണ സംവിധാനങ്ങളുമുണ്ട്. ദേശാടന പക്ഷികളാണ് രോഗം പരത്തുന്നത് എന്ന് പൊതുവെ പറയുന്നുണ്ടെങ്കിലും ഭൂപ്രകൃതി വിലയിരുത്തിയുള്ള വിശദമായ ഗവേഷണ പഠനങ്ങൾ ഇക്കാര്യത്തിൽ നടത്താൻ ഇനിയും തയ്യാറായിട്ടില്ല. പക്ഷിപ്പനി നിയന്ത്രണത്തിന് ദേശീയ തലത്തിൽ രോഗപര്യവേഷണ ഗവേഷണ കേന്ദ്രം തുടങ്ങാനുള്ള നിർദ്ദേശം വർഷങ്ങളായി നടപ്പിലാക്കാതെ കിടക്കുകയാണ്. സംസ്ഥാനത്ത് പക്ഷിപ്പനി ബാധിത മേഖലകളിൽ കോഴി, താറാവ് വിൽപ്പന അടുത്ത വർഷം മാർച്ച് വരെ നിരോധിക്കണമെന്നാണ് സർക്കാർ നിയോഗിച്ച വിദഗ്ധ സമിതി ഏറ്റവും ഒടുവിൽ ശുപാർശ ചെയ്യുന്നത്. ഇറച്ചി, മുട്ട, കാഷ്ടം എന്നിവയുടെ വിൽപ്പനയും കടത്തലും നിരോധിക്കാനും സമിതി ശുപാർശ ചെയ്തിരിക്കുന്നു. തുടർച്ചയായ വിപണന നിയന്ത്രണം കർഷകരെ പ്രതികൂലമായാണ് ബാധിക്കുന്നത്. പക്ഷിപ്പനി പടരുമ്പോൾ വളർത്തു പക്ഷികളെ കൂട്ടത്തോടെ കൊന്നുതള്ളുന്ന രീതി കർഷകർക്ക് അനുകൂലമായ നടപടിയായി കാണാനായില്ല. കർഷകർക്കും കൃഷിക്കും കൈത്താങ്ങാവുമെന്ന് പ്രസ്താവനകളിലൂടെ വീമ്പ് പറയുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനും മന്ത്രി ചിഞ്ചു റാണിയും മന്ത്രി പി പ്രസാദുമൊക്കെ ഗൗരവമുള്ള ഈ കർഷക പ്രശ്നത്തിൽ കൂർക്കം വലിച്ച് ഉറങ്ങുകയാണ്. ഉറക്കത്തിലാണെന്ന് നടിക്കുകയാണ്. കുട്ടനാട്ടിൽ ഉൾപ്പെടെ പക്ഷിപ്പനി ബാധയെ തുടർന്ന് വരുമാന മാർഗമടഞ്ഞ കർഷകർ നിത്യവൃത്തിക്ക് മാർഗമില്ലാതെ കഷ്ടപ്പെടുകയാണ്. പക്ഷികളെ കൂട്ടത്തോടെ കൊന്നൊടുക്കി പക്ഷിപ്പനി ബാധയ്ക്ക് പരിഹാരം കാണുന്ന അധികൃതർ എന്നാണ് ഇതിനൊരു ശാശ്വത പരിഹാരം കാണുന്നത്? ഇക്കാര്യത്തിൽ ഉറക്കം നടിക്കുന്ന മുഖ്യമന്ത്രിയെ ക്ലിഫ് ഹൗസിൽ എത്തി തട്ടി ഉണർത്തണോ എന്ന് ചോദിക്കുകയാണ് കർഷകർ.